ഈ ഇരുട്ടിൽ വന്നത് ഈ സൈക്കിൾ എടുക്കാനാണ്. കുറേ ദിവസമായി കൂട്ടി വെച്ചിട്ട് വിഷമം വരുന്നു. നോമ്പായി, ചൂടായി. ആ ഈ ടയർ വീണ്ടും പോയി. ഈ ട്യൂബ് ഒരു പ്രാവശ്യം മാറ്റിയതാണ്, പക്ഷെ വീണ്ടും പണി പാളിയും തോന്നുന്നു. ചെയിനിൻ്റെ അവസ്ഥ എന്താ? ചെയിന് ഫുൾ കട്ട പിടിച്ചിരുന്നു. പിന്നെ ഫുള്ള് ലൂബൊക്കെ ഇട്ട് സെറ്റാക്കിയതാണ്. അതിനുശേഷം റൈഡൊക്കെ പോയിരുന്നു. പക്ഷേ ഇപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് നോമ്പിലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ രണ്ട് മാസത്തിന് മുകളിൽ, രണ്ട് മാസം ആവാനായി, രണ്ട് മാസമായിട്ട് ഒരേ എടുത്താണ്. എന്താ ഇവിടെ മാറാലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഫുള്ള് കഴുകിയെടുക്കണം. ടയറിലുണ്ട് മാറാല, എവിടെയൊക്കെയുണ്ട്, ഇവിടെ എവിടെയോ. ഇനി പമ്പുണ്ട്, നോർമൽ പമ്പ്. കാറ്റടിച്ച് നോക്കട്ടെ. കാറ്റടിച്ചിട്ട് റെഡി ആണെങ്കിൽ സെറ്റ്, ഇല്ലെങ്കിൽ ഇപ്പോൾ വീണ്ടും ട്യൂബ് ചേഞ്ച് ആക്കേണ്ടി വരും. നല്ല ശകുനം, പമ്പിൻ്റെ ചോട്ടുന്ന സാധനം കയ്യിൽ പോകുന്നു. ഇതൊരു ലോക്കൽ പമ്പാണ്, ഒരു നൂറ്റി അമ്പത് റുപ്യ കയറ്റി കിട്ടുന്നത്. ഇവിടെ കുറേ ഫുട്ബോളുണ്ടോ, എല്ലാം പോയി കിടക്കുക. അതിൻ്റെ കൂട്ടത്തിലെ സൈക്കിളുള്ള ട്യൂബൊക്കെ ഒട്ടി പിടിച്ച് കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കട്ടയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. യെസ്, കാറ്റ് കയറുന്നുണ്ട്. ഫ്രണ്ട് ടയറിന് അത്യാവശ്യം കാറ്റടിച്ച്. ഇനി ബാക്ക് ടയറിലുണ്ട്, എന്നാലും ചെറിയൊരു കമ്മി. ഇതും കൂടെ ഫില്ലാക്കട്ടെ. അങ്ങനെ കാറ്റടിക്കുന്ന പണി കഴിഞ്ഞു. ഗ്യാപ്പെടുത്തു കൊടുത്തു. സ്റ്റോപ്പ്. ഇതെൻ്റെ ഒരു കൂട്ടുകാരന് റേസിന് കൊണ്ടുപോയപ്പോഴാണ് ഈ ടയർ മാറ്റി കൊടുക്കുന്നത്. ടയറും ട്യൂബും അവൻ തന്നെ മാറ്റി. മുമ്പ് സൈക്കിൾ ഇവിടെ കയറ്റി വെക്കുന്ന സമയത്ത് ഇനി എടുക്കാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് എനിക്ക് ഒരു ധാരണ ഉള്ളത് കൊണ്ട് ഞാൻ ബ്രേക്ക് കഴിച്ചിട്ടിരുന്നു. ഇത് വി ബ്രേക്കാണ്. ബ്രേക്കിൻ്റെ തയ്ച്ചിട്ട് ഫ്രണ്ട് ബാക്ക് എല്ലാം അയച്ചിട്ടതാണ്.
ഇനിയിപ്പോൾ നാളെ രാവിലെ കാറ്റ് ഇതേപോലെ തന്നെ ഉണ്ടെങ്കിൽ ടയറിന് പ്രശ്നമൊന്നുമില്ലെന്ന് ഉറപ്പിക്കാം. അതല്ല കാറ്റിറങ്ങി പോകുന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ചെക്ക് ചെയ്യേണ്ടി വരും. bergamont.